നിലമ്പൂർ എംഎൽഎ രാജിവെച്ചതിന് ശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ എംഎൽഎ സ്ഥാനം ഒഴിവായതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ ജില്ലയിൽ പൂർത്തിയായി വരുന്നു. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് കോൺഫറൻസ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമായി വോട്ടിംഗ് മെഷീനുകളുടെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കേണ്ടതിനാവശ്യമായ വോട്ടിംഗ് മെഷീനുകളുടെ, ഇവിഎമ്മുകളുടെയും വിവിപാറ്റുകളുടെയും പ്രാഥമിക പരിശോധന, ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് വെയർഹൗസിൽ വെച്ച് 3/2/25-ന്, ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ, 3 മുതൽ 7 വരെയുള്ള തീയതികളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഫസ്റ്റ് ലെവൽ എഫ്എൽസി നടത്തിയ സമയത്ത് നമ്മൾ കണ്ടെത്തിയത് 408 ബാലറ്റ് യൂണിറ്റുകളും 408 കൺട്രോൾ യൂണിറ്റുകളും 408 വിവിപാറ്റുകളും വേണമെന്നായിരുന്നു, റിസർവ് അടക്കം. അതിനുശേഷമാണ് 59 കൂടുതലായിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വേണമെന്ന് തീരുമാനിച്ച്. അത് സംബന്ധിച്ച് ഞാൻ വിശദമായിട്ട് പറയും. ഇതിനുശേഷം വിവിധ പരിശീലന ക്ലാസുകൾ നമ്മൾ ആരംഭിച്ചു. ആദ്യമായി ഇആർഒ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ ആർഡിഒമാരും ഡിഡി സർവേയുമാണ്. ആർഡിഒമാരും ഡെപ്യൂട്ടി കളക്ടർമാരും ഡിഡി സർവേയുമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. എഇആർഒമാർ തഹസിൽദാർമാരാണ്. അവർക്കുള്ള ട്രെയിനിങ്, എആർഒമാർക്കുള്ള ട്രെയിനിങ്, സെക്ടറൽ ഓഫീസർമാർക്കുള്ള ട്രെയിനിങ്, സെക്ടറൽ പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ട്രെയിനിങ് എന്നിവ 13, 14, 17 തീയതികളിൽ, ഫെബ്രുവരി മാസം 13-ാം തീയതി, 14, 17-ാം തീയതികളിലായി അവർക്കുള്ള ട്രെയിനിങ് പ്രാഥമിക ഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ബിഎൽഒമാരുടെ ട്രെയിനിങ് ഫെബ്രുവരി മാസത്തിൽ തന്നെ 18, 15 തീയതികളിൽ, 18 ഫെബ്രുവരി, 15 ഏപ്രിൽ എന്നീ തീയതികളിലായി ബിഎൽഒമാരുടെ ട്രെയിനിങ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് ട്രെയിനിങ് നടത്തുകയുണ്ടായി. അതിനുശേഷം 2025 ഏപ്രിൽ മാസം 2, 3 തീയതികളിൽ ബിഎൽഒമാരുടെ ഒരു ട്രെയിനിങ് ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ International Institute of Democracy and Election Management, IIIDEMൻ്റെ നേതൃത്വത്തിൽ ഒരു പരിശീലനം ബിഎൽഒമാർക്ക് നൽകുകയുണ്ടായി. പോളിംഗ് ബൂത്തുകളുടെ കാര്യത്തിലൊരു ക്രമീകരണം ഏർപ്പെടുത്തുകയുണ്ടായി. ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശമനുസരിച്ച് 1100-ലധികം വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂർ മണ്ഡലത്തിൽ 59 പുതിയ പോളിംഗ് സ്റ്റേഷൻ പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ട്. 263 പോളിംഗ് സ്റ്റേഷനുകൾ ആണ് പുനർക്രമീകരണത്തിന് വേണ്ടി ശേഷമുള്ളത്. അപ്പോൾ കൂടുതലായി പോളിംഗ് സ്റ്റേഷൻ ക്രമീകരിച്ചത് കൊണ്ട് തന്നെ വോട്ടർമാർക്ക് തടസ്സമില്ലാതെ, വലിയ തിരക്കില്ലാതെ തന്നെ വോട്ട് ചെയ്യാൻ സാധിക്കും. പരമാവധി 1100 നിജപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായിട്ട് രൂപീകരിച്ച പോളിംഗ് സ്റ്റേഷൻ എല്ലാം തന്നെ സെയിം ലൊക്കേഷനിലോ തൊട്ടടുത്തോ തന്നെയാണ്. ഇത് സംബന്ധിച്ച് വേണ്ട കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കണ്ടെത്തിയ 59 പോളിംഗ് സ്റ്റേഷനിലേക്ക് ആവശ്യമുള്ള ഇവിഎമ്മുകളുടെയും വിവിപാറ്റുകളുടെയും ഒരു പ്രാഥമിക പരിശോധന വീണ്ടും നടത്തേണ്ടി വരും. ഫസ്റ്റ് ലെവൽ ചെക്കിംഗ്. അത് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നിർദ്ദേശം കിട്ടുന്നതനുസരിച്ച് വീണ്ടും പ്രാഥമികമായിട്ടൊരു ചെക്കിംഗ് വേണ്ടി വരും. തെരഞ്ഞെടുപ്പിന്റെ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർ ഏപ്രിൽ മാസം 7, 8, 9 തീയതികളിൽ ജില്ലയിൽ സന്ദർശനം നടത്തി. അദ്ദേഹം നിലമ്പൂർ മണ്ഡലത്തിലെ പുതിയതായിട്ട് രൂപീകരിച്ച പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ ഡിഫിക്കൽട്ടായിട്ടുള്ള മേഖലയിലുള്ള പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായിട്ട് ചർച്ച നടത്തുകയും അവരുന്നയിച്ച പ്രശ്നങ്ങൾ നോട്ട് ചെയ്യുകയും അതിനുള്ള പരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇലക്ട്രൽ എക്സ്പെൻഡിച്ചർ മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനം അലേർട്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് GST ഉദ്യോഗസ്ഥർ, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ, ബാങ്ക് ഉദ്യോഗസ്ഥർ എന്നിവരുമായിട്ട് പ്രാഥമിക ചർച്ച കഴിഞ്ഞു. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സ്ക്വാഡുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത് തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കുന്നത് മുതലാണ്. തെരഞ്ഞെടുപ്പ് തീയതി ഡിക്ലെയർ ചെയ്യുന്ന ദിവസം മുതൽ വേണ്ട ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ള മാൻ പവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞിട്ടുണ്ട്. 1, 4, 5 ഇതിന് 18 വയസ്സ് തികയുന്നവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംയുക്ത വോട്ടർ പട്ടിക 8/4/2, ഏപ്രിൽ 8-ാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഈ വോട്ടർ പട്ടികയിൽ ആക്ഷേപം സമർപ്പിക്കുന്നതിന് വേണ്ടി ഏപ്രിൽ 8 മുതൽ 24 വരെ അവസരം നൽകിയിരുന്നു. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഇലക്ടറൽ റോൾ ഒബ്സർവറായി സീനിയർ ഉദ്യോഗസ്ഥനായ ജീവൻ ബാബു IASനെയാണ് നിയമിച്ചിട്ടുള്ളത്. അദ്ദേഹം രണ്ട് പ്രാവശ്യം ജില്ലയിൽ സന്ദർശനം നടത്തി വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ പുരോഗതി വിലയിരുത്തുകയും പരാതികൾ സംബന്ധിച്ച് വിശകലനം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം മൂന്നാമത്തെ സന്ദർശനത്തിന് വേണ്ടി നാളെ തിരൂർ വെച്ച് മൂന്നാമത്തെ മീറ്റിംഗ് നടത്തുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ാം തീയതി പ്രസിദ്ധീകരിക്കുന്നതാണ്. കഴിഞ്ഞ റിവിഷന് ശേഷം ഫെബ്രുവരി 21, 2024 മുതൽ 24 ഏപ്രിൽ 2025 വരെ ഉള്ള കാലഘട്ടത്തിൽ, കഴിഞ്ഞ റിവിഷൻ കാലഘട്ടത്തിൽ 20,803 അപേക്ഷകളാണ് ലഭിച്ചത്.
ഇതനുസരിച്ച് ഈ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം 8/4-ന് ശേഷം ഇന്ന് വരെ നോക്കുമ്പോൾ 5507 ഫോമുകളാണ് നമുക്ക് പുതിയതായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ലഭിച്ച ഫോമുകളെല്ലാം തന്നെ പരിശോധിച്ച് വോട്ടർ പട്ടികകൾ ഉൾപ്പെടുത്തുന്നതിനും തീർപ്പ് കൽപ്പിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
പുതിയ വോട്ടർ ചേർക്കാനുള്ള അപേക്ഷകളുണ്ടാണോ?
പുതിയ വോട്ടർമാരെ ചേർക്കാനുള്ള കഴിഞ്ഞ സംയുക്ത പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം
ടോട്ടൽ 25,803.
അത് കഴിഞ്ഞ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം 24/4/2025 വരെയാണ് 20,000 കിട്ടിയത്. കഴിഞ്ഞ പട്ടിക 8/4-ന് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം 5507 പുതിയ ഫോം. കഴിഞ്ഞ പട്ടിക ഫെബ്രുവരി അല്ല ഏപ്രിൽ 4-ന് പ്രസിദ്ധീകരിച്ചതിന് ശേഷം, ഏപ്രിൽ 4-ന് പ്രസിദ്ധീകരിച്ചതിന് ശേഷം 5500 ഫോമുകൾ, 507 ഫോമുകൾ കിട്ടി. ഇത് വിവരം എടുക്കുമ്പോഴാണ് അപ്പോൾ വീണ്ടും ഫോം, ഇന്ന് വീണ്ടും ഫോം വരാം. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ചെറിയൊരു വ്യത്യാസം ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. ഇന്നാണ് അവസാനമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്, ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒരു പ്രവൃത്തി ഫിസിക്കലായിട്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് തുടരാം. അല്ലാതെ ഒരു ടെൻഡർ പ്രഖ്യാപിച്ചാൽ പോലും ഫിസിക്കലായിട്ട് ആരംഭിക്കാത്തൊരു പ്രവൃത്തി പുതിയതായിട്ട് ആരംഭിക്കാൻ പറ്റില്ല. പുതിയ ടെൻഡറുകൾ അംഗീകരിക്കുന്നതിനുമൊക്കെ നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതികൾ DPC കൂടി എല്ലാം തന്നെ അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണങ്ങൾ സ്ഥാപനങ്ങൾ മുന്നോട്ട് വെച്ച നൂതന പദ്ധതികൾ ഇന്നലെ വരെ ലഭിച്ച പദ്ധതികൾക്കും അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വികസന പ്രവർത്തനങ്ങളിൽ കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പറ്റുന്നിടത്തോളം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങ് പറഞ്ഞത് തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിച്ച കാര്യം ശ്രദ്ധേയമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടക്കം വികസന പ്രവർത്തനങ്ങളെ പെരുമാറ്റച്ചട്ടം ബാധിക്കും.
ജില്ലാ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത് ഈ മെയ് മാസത്തിനുള്ളിലൊക്കെ ഇലക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഈ മാസം തന്നെ ഇലക്ഷൻ ഉണ്ടായേക്കാമെന്ന് തന്നെയാണ്.
അത് ഇലക്ഷൻ കമ്മീഷൻ ഡേറ്റ് നിശ്ചയിക്കാത്തിടത്തോളം കാലം ഊഹിക്കുന്നതിന് നമുക്ക് ലിമിറ്റേഷനുണ്ട്. നമുക്ക് മഴയില്ലാത്തൊരു കാലഘട്ടത്തിൽ ഇലക്ഷൻ നടത്തുന്നതാണ് തീർച്ചയായിട്ടും കൂടുതൽ സൗകര്യപ്രദം. സ്കൂൾ വെക്കേഷൻ ആയിരിക്കുമ്പോഴും നടത്തുന്നതാണ് കൂടുതൽ സൗകര്യപ്രദം. പക്ഷേ കമ്മീഷൻ പ്രഖ്യാപിക്കുന്ന തീയതി അനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഏത് കാലാവസ്ഥയാണെങ്കിലും അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും.
നമുക്കൊരു വലിയ ഫ്ലഡൊക്കെ വന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു ആശങ്ക അറിയിച്ചിട്ടുണ്ടോ?
ആശങ്ക അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഏത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വോട്ട് ചെയ്യുന്നതിനും ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഡ്യൂട്ടി ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും.
ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നടപടികളായിട്ടുണ്ടോ?
അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോട് അനുബന്ധിച്ച് തീർച്ചയായിട്ടും ട്രാൻസ്ഫർ ഉണ്ടാവും.
പ്രഖ്യാപനത്തിന് ശേഷം?
ഒരുപക്ഷെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുണ്ടാകും, അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നതോടുകൂടി തന്നെ ചില ഉദ്യോഗസ്ഥർ, ഒരു ജില്ലയിൽ 3 വർഷത്തിലധികമായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, ആ ജില്ലയിലെ തന്നെ റെസിഡൻ്റായ ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ളവർക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രധാന തസ്തികകൾ ജോലി ചെയ്യാൻ പറ്റില്ല.
EROമാർ, റിട്ടേണിംഗ് ഓഫീസർമാർ, കളക്ടർ, ADM, നടക്കുന്ന മണ്ഡലത്തിലെ തഹസിൽദാർ തുടങ്ങിയവർ പെരുമാറ്റച്ചട്ടം പരിധിയിൽ വരുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുടെ ട്രാൻസ്ഫർ ഇലക്ഷനോട് പ്രഖ്യാപിക്കുന്നതോടുകൂടി തന്നെ ഉണ്ടാവും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന പോലെ 80 വയസ്സ് കഴിഞ്ഞവർക്ക് വീട്ടിലെ വോട്ട് എന്നുള്ള അത് അങ്ങനെ തന്നെ തുടരുന്ന.
അതെ, 85 വയസ്സിന് മേളിലുള്ളവർക്കും ഫിസിക്കലി ഡിസേബിൾഡ് ആയവർക്കും വീടുകളിൽ തന്നെ വോട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.